അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിലെ കോ പൈലറ്റ് തന്റെ ബന്ധുവാണെന്ന് ബോളിവുഡ് നടൻ vikrant massey. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന Air India A I നൂറ്റി എഴുപത്തൊന്ന് വിമാനം നിമിഷങ്ങൾക്കകം തകർന്നു വീണത്. വ്യാഴാഴ്ച വൈകിട്ടാണ് അപകടത്തിൽ മരണപ്പെട്ടവരിൽ തന്റെ കസിനായ ഫസ്റ്റ് ഓഫീസറായ ക്ലൈവ് കുന്ദറും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം വിമാനത്തിലെ ഫസ്റ്റ് ഓഫീസർ ആയിരുന്നുവെന്നും വിക്രാന്ത് ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചത്. ക്ലൈവ് സുന്ദറിന്റെ മരണത്തിൽ താരം അനുശോചനം അറിയിച്ചു. വിക്രാന്തിന്റെ അമ്മാവന്റെ മകനാണ് ക്ലൈവ് സുന്ദർ. അഹമ്മദാബാദിലുണ്ടായ ദാരുണമായ വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഓർത്ത് എന്റെ ഹൃദയം തകരുന്നു. എന്റെ അമ്മാവൻ ക്ലിഫേർഡ് കുന്ദറിന് അദ്ദേഹത്തിന്റെ മകൻ ക്ലൈവ് കുന്ദർ നഷ്ടപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ കൂടുതൽ വേദന തോന്നി. ആ വിമാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസറായിരുന്നു ക്ലൈവ്. ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ദുരന്തം ബാധിച്ച എല്ലാവർക്കും ശക്തി നൽകട്ടെ, വിക്രാന്ത് ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. തകർന്നു വീണ Air India വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാരാണെന്ന് അധികൃതർ അറിയിച്ചു. ക്യാപ്റ്റൻ സുമീത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറുമായിരുന്നു പൈലറ്റുമാർ. വിമാനം പറന്നയുടൻ തന്നെ പൈലറ്റുമാർ അപായ സന്ദേശം നൽകിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും തിരിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ക്യാപ്റ്റൻ സുമീത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറും ചേർന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ളവരായിരുന്നുവെന്ന് Directorate General of Civil Aviation പറഞ്ഞു. ക്യാപ്റ്റൻ സബർവാൾ എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയിട്ടുണ്ട്. സഹപൈലറ്റായ ക്ലൈവ് സുന്ദർ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂറും വിമാനം പറത്തി പരിചയമുണ്ട്. ലണ്ടനിലേക്ക് പോവുകയായിരുന്ന Air India ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനമാണ് ജൂൺ പന്ത്രണ്ടിന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന് പറന്നുയർന്ന ഉടനെ നിലം പതിച്ച് അഗ്നിഗോളമായി മാറിയത്. ഒരു കെട്ടിടത്തിലേക്കാണ് വിമാനം വീണത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം ടാറ്റ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകളും ടാറ്റ ഗ്രൂപ്പ് വഹിക്കും. വിമാനം തകർന്നു വീണ ബി ജെ ഹോസ്റ്റലിന്റെ പുനർനിർമ്മാണത്തിനും തങ്ങൾ പിന്തുണ നൽകുമെന്ന് Tata Sons chairman N Chandrasekharan അറിയിച്ചു. സംഭവത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മരണപ്പെട്ടപ്പോൾ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പതിനൊന്ന് എ സീറ്റിലിരുന്ന വിശ്വാസ് കുമാർ രമേശാണ് എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ടത്. നൂറ്ററുപത്തൊമ്പത് ഇന്ത്യക്കാർ, അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് Portuguese കാർ, ഒരു കനേഡിയൻ പൗരൻ എന്നിവരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർ മരിച്ചു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഹോസ്റ്റലിന് മുകളിലേക്കാണ് ഇത്തരത്തിൽ വിമാനം പതിച്ചതുകൊണ്ട് തന്നെ നാട്ടുകാരും മരണപ്പെട്ടേക്കാം എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അഞ്ച് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. അതേസമയം ഇവരുടെ എല്ലാം ഡി എൻ എ പരിശോധിക്കും. അതിനുശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും.